SSLC, +2 പരീക്ഷകൾ ഇന്ന് അവസാനിച്ചു. പരീക്ഷ തീരുന്ന ദിവസം സ്കൂളുകളിൽ വിദ്യാർത്ഥി സംഘർഷം ഒഴിവാക്കാൻ കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പരീക്ഷ തീരുന്ന ദിവസമോ സ്കൂൾ പൂട്ടുന്ന ദിവസമോ ആഘോഷ പരിപാടികൾ പാടില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് നൽകി. ആഘോഷങ്ങൾ അതിരുകടക്കുന്നു, അക്രമത്തിലേക്ക് നീങ്ങുന്നു എന്ന പരാതികൾ കണക്കിലെടുത്താണ് നിർദ്ദേശം. അതേസമയം സ്കൂളുകൾക്കും നിർദ്ദേശമുണ്ട്. പരീക്ഷ കഴിഞ്ഞ്കുട്ടികൾ കൂട്ടം കൂടുകയോ ആഘോഷം നടത്തുകയോ ചെയ്യുന്നില്ലെന്ന് അധ്യാപകരും ഉറപ്പുവരുത്തണം. ആവശ്യമെങ്കിൽ ബാഗുകൾ പരിശോധിക്കാം. സംസ്ഥാനത്തെ എല്ലാ സ്കൂൾ പരിസരവും പോലീസിന്റെ കർശന നിരീക്ഷണത്തിൽ ആയിരിക്കും. വിദ്യാർത്ഥി സംഘർഷമുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് കർശന പോലീസ് നിരീക്ഷണം. SSLC മൂല്യനിർണ്ണയ ക്യാമ്പ് ഏപ്രിൽ 3-ന് ആരംഭിക്കും. മെയ് മൂന്നാമത്തെ ആഴ്ചയായിരിക്കും ഫലപ്രഖ്യാപനം ഉണ്ടായിരിക്കുക. സ്കൂൾ പൂട്ടുന്ന ദിവസമോ പരീക്ഷ കഴിയുന്ന ദിവസമോ സ്കൂളുകളിൽ യാതൊരുവിധ ആഘോഷങ്ങളും പാടില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ ഉത്തരവിട്ടിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
വിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിലാണ് തീരുമാനം എടുത്തത്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്കും ഹയർ സെക്കൻഡറി ഡെപ്യൂട്ടി ഡയറക്ടർമാർക്കും നിർദ്ദേശം അയച്ചു കഴിഞ്ഞു. അവസാന പരീക്ഷ കഴിഞ്ഞ് കോളേജുകളിൽ വിദ്യാർത്ഥികൾ ഹോളി മോഡിൽ ആഘോഷവും ചെണ്ടമേളയും മറ്റുമായി വിട പറച്ചിൽ നടത്തുന്നത് പലപ്പോഴും സംഘർഷത്തിൽ എത്താറുണ്ട്. അതിനാൽ തന്നെ പരീക്ഷ കഴിഞ്ഞ ഉടൻ വിദ്യാർത്ഥികൾ വീട്ടിലേക്ക് മടങ്ങണമെന്ന് കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അവസാന പരീക്ഷ കഴിഞ്ഞാൽ ക്യാമ്പസിൽ കുട്ടികൾ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ലെന്നും അവർ പതിവ് സമയത്ത് വീട്ടിൽ തിരിച്ചെത്തുന്നുണ്ടെന്നും രക്ഷിതാക്കൾ ഉറപ്പുവരുത്തണമെന്നും മുന്നേ നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ച് കുട്ടികളെ വീട്ടിലേക്ക് പരീക്ഷ കഴിഞ്ഞ് കൂട്ടിക്കൊണ്ടുപോകാൻ അധ്യാപകരുടെ നേതൃത്വത്തിൽ രക്ഷിതാക്കളും എത്തിയിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.